ഹായ് ഫ്രണ്ട്സ്, ലീഗലായിട്ടുള്ള അഞ്ച് വെബ്സൈറ്റുകളെ കുറിച്ച് ഉള്ള വിവരണങ്ങളാണ് നിങ്ങളോട് നിങ്ങളുടെ മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപ ഉപകാരപ്രദമായ ഈ അഞ്ച് വെബ്സൈറ്റുകൾ ഏതൊക്കെയെന്ന് ഓരോന്നായി നമുക്ക് നോക്കാം. ആദ്യത്തെ വെബ്സൈറ്റ് ഫോട്ടോപി ഡോട്ട് കോം ആണ്. നമ്മളുടെ ബ്രൗസറിൽ ഫോട്ടോപി ഡോട്ട് കോം എന്ന് എൻ്റർ ചെയ്യുക. ഈ ഫോട്ടോപി ഡോട്ട് കോം എന്ന് എൻ്റർ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വന്നു. ഇവിടെ നമ്മൾ ആദ്യം കാണുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പൊ ഞാൻ ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്, ഇവിടെ ന്യൂ പ്രൊജക്റ്റ് ഉണ്ട്, ഓപ്പൺ ഫ്രം കമ്പ്യൂട്ടർ ഉണ്ട്, ടെംപ്ലേറ്റ്സ് ഉണ്ട്, ജനറേറ്റ് വിത്ത് എ ഐ ഒക്കെ ഉണ്ട്. നമുക്കിപ്പം ന്യൂ പ്രൊജക്റ്റ് എടുക്കാം. ഇവിടെ ന്യൂ പ്രൊജക്റ്റ് എടുക്കുമ്പോൾ നമുക്കിവിടെ കാണാം എഫ് ഇ പേജ് കവറുണ്ട്, അതുപോലെ തന്നെ എഫ് ബി ഈവന്റ് ഇമേജ് ഉണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിന് അനുയോജ്യമായ കുറേ തമ്പനയിലും അതിൻ്റെ പ്രൊഫൈൽ സൃഷ്ടിക്കുന്നതും കവർ സൃഷ്ടിക്കുന്നതും ബാനർ സൃഷ്ടിക്കുന്നതുമായിട്ടുള്ള കുറേ ടെംപ്ലേറ്റ്സിൻ്റെ കൃത്യമായിട്ടുള്ള മെഷർമെൻറ്റിൽ അടങ്ങിയ ടെംപ്ലേറ്റുകൾ ഇവിടെ ലഭ്യമാണ്. ഇപ്പം തംബ്നെയിൽ, യൂട്യൂബ് തംബ്നെയിലുണ്ട്. അത് തിരഞ്ഞെടുത്തുകൊണ്ട് അതിൻ്റെ കൃത്യമായ വിത്തും ഹൈറ്റും എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഈ ഫോട്ടോഷോപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമുക്ക് വെബ്സൈറ്റിലൂടെ ഒരു ഫോട്ടോഷോപ്പിൻ്റെ എല്ലാ ഏറ്റവും അത്യാവശ്യമുള്ള എല്ലാ ഘടകങ്ങളും ഉൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വെബ്സൈറ്റാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു ഇമേജ് ഇവിടെ ഞാൻ കൊണ്ടുവന്നു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാനൊന്ന് കട്ട് ചെയ്യുകയാണ്. ഇതൊക്കെ നമുക്ക് ഫോട്ടോഷോപ്പിൽ നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് അതേ ഇതിൽ തന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് ഈ ഫോട്ടോപി എന്ന് പറഞ്ഞ ഡോട്ട് കോം വഴി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഇത് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഈ രീതിയിൽ ഈ വെബ്സൈറ്റ് നമുക്ക് യൂസ് ചെയ്യാം. രണ്ടാമത്തെ വെബ്സൈറ്റ് റിമൂവ് ഡോട്ട് ബി G ആണ്. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന പേജിൽ ആദ്യം തന്നെ കാണുന്ന remove background from image for free എന്നുള്ള ആ ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതൊരു നൂറ് ശതമാനം ഫ്രീ ആയിട്ടുള്ള വെബ്സൈറ്റ് ആണ്. ഏറ്റവും നല്ല ടോപ്പായിട്ടുള്ള നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഏറ്റവും കൃത്യമായിട്ട് തന്നെ അത് പിന്നെ റിമൂവ് ചെയ്ത് തരുന്ന ഏറ്റവും നല്ലൊരു വെബ്സൈറ്റാണിത്. നമുക്കത് എങ്ങനെയാണെന്ന് പെട്ടെന്നൊന്ന് നോക്കിപ്പോവാം. ഇവിടെ ഈ ഡൗൺലോഡ് ഇമേജ് എന്ന് കൊടുക്കുന്നിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സൈറ്റിലെ ലിസ്റ്റിലുള്ള ആ ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഒരു ഇമേജ് നമ്മളിവിടെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് വരിക. അപ്പൊ നമുക്ക് കാണാം എന്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇമേജ് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയി.
ഇത് നിങ്ങളെ ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. കാരണം ആ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ആ ഫോട്ടോയുടെ ആ ഹെയർ ഒക്കെ കൃത്യമായിട്ട് തന്നെ അത് റിമൂവ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു വെബ്സൈറ്റ് ഈ ലെവലിലുള്ള ബാക്ക്ഗ്രൗണ്ട് റിമൂവിന് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. അടുത്ത വെബ്സൈറ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ten minute mail dot com ആണ്. അപ്പോൾ വന്നിരിക്കുന്ന ആദ്യത്തെ ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇവിടെ ഇങ്ങനെ ഒരു ലിങ്ക് വന്നു. ഈ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും ഒരു വെബ്സൈറ്റ് അവിടെ സെലക്ട് ആയി കിടക്കുകയാണ്. അത് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്ത് നമുക്ക് ഏതെങ്കിലും ഒരു സൈറ്റിലോ അത് സ്പാം ആകാതെ തന്നെ, ഏറ്റവും നന്നായിട്ട് സ്പാം ആകാതെ തന്നെ നമുക്ക് ആ വെബ്സൈറ്റ് വഴി നമുക്ക് ഏതെങ്കിലും സൈറ്റിൽ പ്രവേശിക്കുകയും അതുപോലെ തന്നെ നമുക്ക് എ ഐ പോലുള്ള ആപ്പുകൾ ഇതിലൂടെ ഉപയോഗിക്കാൻ സാധിക്കുകയും ആ വെബ്സൈറ്റിലൊക്കെ പ്രവേശിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇതിന്റെ വാലിഡ് ടൈം എന്ന് പറയുന്നത് പത്ത് മിനിറ്റ് ആയിരിക്കും. ആ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇത് വെച്ച് അതിൻ്റെ അകത്ത് അൺലോക്ക് ചെയ്ത് മുന്നോട്ട് പ്രവേശിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ളൊരു വെബ്സൈറ്റാണിത്. ഇത് ലീഗലായിട്ടുള്ളൊരു വെബ്സൈറ്റ് തന്നെയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ സ്പാം ആകാതെ എവിടെയും സൈനപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. നാലാമത്തെ വെബ്സൈറ്റ് ടിനിവോ ഡോട്ട് കോം ആണ്. അവിടെ നമ്മളൊരു ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് ടിനിവോ ഡോട്ട് കോം എന്ന് എൻ്റർ ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഒരു പേജ് വന്നു. ഇവിടെ കാണുന്ന ആദ്യത്തെ ആ ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പം ഇവിടെ ഇങ്ങനൊരു പിന്നെ വിൻഡോയിലായിട്ടായിരിക്കും നമ്മൾ ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ വായിച്ചു നോക്കാൻ കഴിയും, free tools to make education simple. അതുപോലെ തന്നെ എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ട എവറിത്തിങ്, അങ്ങനെ ഒരുപാട് നമുക്ക് your life ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഈ ഒരു വെബ്സൈറ്റ് ലിങ്കാണിത്. അത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് പി ഡി എഫ് ടൂൾസ് ഉണ്ട്, പി ഡി എഫ് കൺവേർട്ടറുകളെ, ഇമേജ് ടൂൾസുകളെ, അതുപോലെ തന്നെ വീഡിയോ ടൂൾസുകളെ, എ I റൈറ്ററെ, ഫയൽ ടൂൾസുകളെ. അവിടുന്ന് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാലേ കണ്ട ഈസി റൈറ്റർ, നമുക്ക് ഏതെങ്കിലും ഒന്നിനെ കുറിച്ച് എഴുതണമെങ്കിൽ അതിനെക്കുറിച്ച് അത് എഴുതി തരും. അത് എ ഐ പോലുള്ള ടൂൾസ് ഉപയോഗിച്ച് നമുക്കത് എഴുതി തരും. കണ്ടന്റ് ഇംപ്രൂവർ, എന്തെങ്കിലും കണ്ടന്റ് ഇംപ്രൂവ് ചെയ്യാൻ എ ഐ റൈറ്റ് ആണത്. അതുപോലെ തന്നെ പാരഗ്രാ പാരഗ്രാഫ്, അതുപോലെ തന്നെ പാരഗ്രാഫ് റൈറ്റർ ഉണ്ട്, എ ഐ ഇമേജ് ജനറേറ്റർ ഉണ്ട്, റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. നമ്മൾ മുമ്പേ കണ്ട ബാക്ക്ഗ്രൗണ്ട് ഒക്കെ റിമൂവ് ചെയ്യാൻ ഇതിലൂടെയും സാധിക്കും. ഈ മെർജ് പി ഡി എഫ് ഉണ്ട്, എഡിറ്റ് പി ഡി എഫ് ഉണ്ട്, P D F to J P G ഉണ്ട്, ജെ പി, അങ്ങനെ ഒരുപാട് നൂറിലധികം ടൂൾസ് ആണ്, വെബ്സൈറ്റ് ടൂൾസ് ആണ് ഇതിനകത്തൂടെ നമുക്ക് ലഭിക്കുന്നത്. അടുത്ത പരിചയപ്പെടുത്തുന്നത് ക്ലീനപ്പ് പിക്ചേഴ്സ് ആണ്. അതവിടെ നമ്മൾ ക്ലീനപ്പ് പിക്ചേഴ്സ് എന്ന് നമ്മുടെ ബ്രൗസറിൽ എൻ്റർ ചെയ്യുക. അപ്പോൾ ആദ്യം വന്നിരിക്കുന്ന ആ ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും ഇങ്ങനെ ഒരു ഇന്റർഫേസ് ഇവിടെ വന്നു. ഇവിടെ click here to drag an image file എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. ഇവിടെ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് ഇമേജ് ആണോ വേണ്ടത് ആ ഇമേജ് അവിടെ സെലക്ട് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ എടുത്ത ഇമേജ് ഇവിടെയാണ്. ഇതാണ് ഇമേജ്. ഞാൻ ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. Try pro three days free, ഇത് വേണ്ട എനിക്ക്. ഞാൻ continue with S D select ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കണ്ടിന്യൂ വിത്ത് എസ് ഡി എന്നുള്ളത് സെലക്ട് ചെയ്തു. എനിക്കിപ്പം മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ നടന്നു വരുന്ന ഈ പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ പുറകിൽ വേറൊരാൾ നിൽപ്പുണ്ട്. ആ ഒരു ഇമേജിനെ അതെനിക്ക് വേണ്ട, അത് അവിടെ നിന്ന് റിമൂവ് ചെയ്ത് കളയണം. അതിന് ഏറ്റവും നല്ലൊരു വെബ്സൈറ്റ് ആണിത്. അത് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഇവിടെ ഇറേസർ പോലെ ഒരു ടൂള് കാണിച്ചിരിക്കുന്നുണ്ട്. ആ ഇറേസർ ടൂളിന് ഈ ഗ്രീൻ കളറായിരിക്കും ഉള്ളത്. ആ ബ്രഷ് നമുക്ക് ബ്രഷ് സൈസ് നമുക്ക് ഇവിടെ വ്യത്യാസപ്പെടുത്തുകയും ചെയ്യാം. കാരണം നമുക്ക് കളയേണ്ട ഇമേജിൻ്റെ ആ റെസൊല്യൂഷനും വലിപ്പവും ഒക്കെ അനുസരിച്ച് നമുക്കിവിടെ ബ്രഷ് ടൂളിൻ്റെ വ്യത്യാസം വരുത്താം. ഇതുകൊണ്ട് ഇത് ഇതുപോലെ വ്യത്യാസം വരുത്തിയാൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം സൈഡുള്ള ഇമേജും കൂടെ അത് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ബ്രഷ് ടൂളിന് കുറച്ച് ഞാൻ കുറയ്ക്കുകയാണ്. എനിക്ക് ഇത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ ആ ടൂള് വെച്ച് ഞാൻ ഈ ഇമേജിനെ ഒന്ന് പിന്നെ ഒന്ന് സെലക്ട് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് താഴേക്ക് പോകണേ. എന്തുമാത്രം ഭാഗങ്ങളാണ് പോകേണ്ടത് ആ ഇമേജിൻ്റെ അത്രയും ഭാഗങ്ങൾ പോകാൻ വേണ്ടി അവിടെ ഞാൻ ഡ്രാഗ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഇമേജ് കൃത്യമായിട്ട് ആ ഇമേജ് അവിടെ നിന്ന് മാറി. ആ ഇമേജ് അവിടെ ഉണ്ടായിരുന്നെന്ന് പോലും നമുക്ക് തോന്നില്ല. ഇനി നമുക്കിവിടെ മുകളിൽ കാണുന്ന ഈ ഐ അല്ലെങ്കിൽ ഈ ഒരു മാർക്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ, ഈ I close ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അത് കാണാൻ കഴിയും. കണ്ടോ, ഈ ഒരു സെക്ഷനിൽ ഇരുന്നത് ഈ ഒരു സെക്ഷനിലേക്ക് മാറുന്നു. നമുക്കത് കൃത്യമായിട്ട് മാറും. ഇങ്ങനെയാണ് ഞാൻ കൊടുത്ത ഇമേജ് ഇരുന്നത്. ഇപ്പോൾ ഇമേജ് ഈ ലെവലിലേക്ക് വന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.